പ്രപഞ്ചത്തിൻറെ വാക്യങ്ങളുടെ ക്രമം. പാസേജ് നമ്പർ 50. വാക്യം 38. തീർച്ചയായും നാം പ്രപഞ്ചത്തെയും ഭൂമിയെയും അവയ്ക്കിടയിലുള്ളതിനെയും 6 ഘട്ടങ്ങളിലായി സൃഷ്ടിച്ചു. ഒരു ക്ഷീണവും ഞങ്ങളെ സ്പർശിച്ചില്ല. പാസേജ് നമ്പർ 25. വാക്യം 59. അവൻ എന്നും ജീവിച്ചിരിക്കുന്നവനാണ്, പ്രപഞ്ചത്തെയും ഭൂമിയെയും അവയ്ക്കിടയിലുള്ളതെല്ലാം 6 പടികളായി രൂപപ്പെടുത്തിയവനാണ്. തുടർന്ന് ഏറ്റവും വലിയ സിംഹാസനത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. അവൻ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളോടും ഭൂമിയിൽ വലിയ കരുണ കാണിക്കുന്നു. എന്നിട്ട് നല്ല അറിവുള്ളവരോട് ചോദിക്കൂ. പാസേജ് നമ്പർ 10. വാക്യം 3. തീർച്ചയായും നിങ്ങളുടെ കർത്താവ് ദൈവമാണ്, പ്രപഞ്ചത്തെയും ഭൂമിയെയും 6 ഘട്ടങ്ങളിലായി ഘട്ടങ്ങൾ രൂപപ്പെടുത്തി, തുടർന്ന് ഏറ്റവും വലിയ സിംഹാസനത്തിൽ തന്റെ ആധിപത്യം സ്ഥാപിച്ചു, കാര്യം ക്രമീകരിക്കുന്നു. ഭൂമിയിൽ ആരെങ്കിലും സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് അവന്റെ അനുവാദത്തിന് അറിവിനു ശേഷം മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇതാണ് ദൈവം, നിങ്ങളുടെ കർത്താവ്. അതിനാൽ അവനെ ആരാധിക്കുക. നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുകയും പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുന്നില്ലേ?
പാസേജ് നമ്പർ 32. വാക്യങ്ങൾ 4, 5, 6. പ്രപഞ്ചത്തെയും ഭൂമിയെയും അതിനിടയിലുള്ള എല്ലാത്തെയും 6 ഘട്ടങ്ങളിലായി ഘട്ടങ്ങൾ രൂപപ്പെടുത്തുകയും ഏറ്റവും വലിയ സിംഹാസനത്തിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തവനാണ് ദൈവം. അവനേക്കാൾ താഴ്ന്നവരിൽ നിന്ന് നിങ്ങളെ സഹായിക്കുകയും വഴികാട്ടുകയും സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും മധ്യസ്ഥനാകുകയും ചെയ്യുന്ന ഒരു പരിചയവുമില്ല. നിങ്ങൾ ഇപ്പോഴും ന്യായവാദം ചെയ്ത് പാഠം ഉൾക്കൊള്ളുന്നില്ലേ? ദൈവം പ്രപഞ്ചം മുതൽ ഭൂമി വരെയുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നു. അപ്പോൾ വ്യവസ്ഥകൾ ഒരു ദിവസത്തിനുള്ളിൽ ദൈവത്തിലേക്ക് കയറും. അതിന്റെ വ്യാപ്തി നിങ്ങൾ കണക്കാക്കുന്ന 1000 വർഷങ്ങൾ, അത് തിരിച്ചുവരും, സിസ്റ്റം തകരും, അഴിമതിയും. ഗ്രഹിക്കുന്നതും മനസ്സിലാക്കാൻ കഴിയാത്തതും ഭൂതവും ഭാവിയും അറിയുന്നവനാണ് ദൈവം. ഏറ്റവും ശ്രേഷ്ഠൻ, ഏറ്റവും ശക്തൻ, അജയ്യൻ, കീഴടക്കുന്നവൻ, വലിയ കരുണയുടെ ഉടമ. പാസേജ് നമ്പർ 11. വാക്യം 7. നിങ്ങളിൽ ആരാണ് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ 6 ഘട്ടങ്ങളിലായി പ്രപഞ്ചത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചത് ദൈവമാണ്. പ്രപഞ്ചം ആദ്യം ജലം ദ്രാവകം ആയിരുന്നു. അവന്റെ സിംഹാസനം വെള്ളം ദ്രാവകമായിരുന്നു. ആ ഘട്ടത്തിലും ആധിപത്യം സ്ഥാപിച്ചതും ആസൂത്രണം ചെയ്തും നടപ്പിലാക്കിയതും ദൈവം തന്നെയായിരുന്നു. തീർച്ചയായും നിങ്ങളുടെ മരണശേഷം നിങ്ങൾ ഉയിർത്തെഴുന്നേൽക്കപ്പെടും എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞാൽ ആ അവിശ്വാസികൾ ദൈവത്തിന്റെ ദൈവത്വത്തെയും അവൻ കർത്താവാണെന്ന വസ്തുതയും ബോധപൂർവം നിഷേധിക്കുന്നവർ തീർച്ചയായും നിങ്ങളോട് പറയും, ഇത് വ്യക്തമായ ഒരു ജാലവിദ്യ മന്ത്രവാദി അല്ലാതെ മറ്റൊന്നുമല്ല.